ഹേ ഗായ്സ്, നിങ്ങൾ ഈ വീഡിയോ കണ്ടോ? നമ്മുടെ കലാഭവൻ നവാസ്ക അന്തരിച്ചിരിക്കുകയാണ് ഗൈസ്. ഹോട്ടൽ മുറിയിൽ കൊഴിഞ്ഞു വീണ് മരിച്ച നിലയിലായിരുന്നു അദ്ദേഹത്തെ കണ്ടെത്തിയിരുന്നത്. അതുപോലെ ഷൂട്ടിങ്ങിൻ്റെ ഒരു പരിപാടിക്കിടെ റൂമിൽ റൂമിൽ റെസ്റ്റ് എടുക്കാൻ പോയതായിരുന്നു അദ്ദേഹം. കൊഴിഞ്ഞു വീണാണ് മരിച്ചിട്ടുള്ളത്. അമ്പത്തൊന്ന് വയസ്സായിരുന്നു അദ്ദേഹത്തിന്. നല്ലൊരു കലാകാരനായിരുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടൊരു നടനും അതിലുപരി അദ്ദേഹത്തിൻ്റെ കോമഡിയൊക്കെ എല്ലാവരും ശ്രവിക്കുന്നതാണ്. അപ്പം അപ്പോൾ അദ്ദേഹം മരിക്കുന്നതിന് കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഫാമിലിയുമായിട്ടൊരു ഇൻ്റർവ്യൂ കൊടുത്തിട്ടുണ്ടായിരുന്നു. നമുക്കതൊന്ന് കാണാം.
കരിയറിൽ നല്ലൊരു വർക്ക് എപ്പോഴെങ്കിലും ഇനി നമ്മൾ സിനിമയിൽ വീണ്ടും അഭിനയിച്ചില്ലെങ്കിൽ പോലും എപ്പോഴും നമുക്ക് സൂക്ഷിക്കാവുന്ന ഒരു വർക്ക്, ഒപ്പം തന്നെ നമ്മുടെ ടാലൻ്റ് എന്താണെന്ന് പ്രേക്ഷകർക്ക് കാണിച്ച് കാണിച്ചു കൊടുക്കാൻ പറ്റുന്നൊരവസരം. അങ്ങനെ ഒരു എൻട്രി വേണ്ട എന്നുള്ള താല്പര്യം തന്നെയാണ് അപ്പോഴും എപ്പോഴും ഉള്ളത്. കാരണം മോൾക്ക് ഇങ്ങനൊരു സിനിമയിലേക്ക് വരുവാനോ അല്ലെങ്കിൽ ഒരു ക്യാരക്ടർ ചെയ്യണമെന്നോ ആഗ്രഹമില്ലാത്തൊരാളാണ്. ആളുടെ ഒരു അംബിഷൻ വേറെയാണ്. ആളിപ്പോൾ ഇപ്പോൾ സയൻസ് എടുത്ത് പ്ലസ് വണ്ണിലാണ്, ഒരു മെഡിസിനൊക്കെ തന്നെയാണ് ആളുടെ താല്പര്യം. അപ്പോൾ ഇത് യാദൃശികമായിട്ട്, വളരെ യാദൃശികമായിട്ട് സംഭവിച്ചൊരു സംഭവമാണ്, കാര്യമാണ്. എൻ്റെ റൈറ്റർ ദിനേശ് നീലകണ്ഠൻ, അദ്ദേഹം എന്നെ വളരെ വർഷങ്ങളുടെ എൻ്റെ സുഹൃത്താണ്. അദ്ദേഹം ഇതുപോലെ ഒരു പ്രൊഫൈൽ കണ്ടപ്പോൾ, മോളുടെ പ്രൊഫൈൽ എൻ്റെ ഫാമിലിയിൽ കണ്ടപ്പോൾ അങ്ങനെ പുള്ളി ഒരു ആഗ്രഹം പ്രകടിപ്പിച്ചു. അത് മോളാ സമയത്ത് സിക്സ്ത്തിലാണ് പഠിക്കുന്നത്. അപ്പോൾ എൻ്റെ കയ്യിലൊരു സബ്ജക്റ്റ് ഉണ്ട്. അപ്പോൾ അതിനകത്ത് ആപ്റ്റാണ് നെഹ നെഹ്റിനെ പോലുള്ളൊരു ഒരു കുട്ടിയാണ് വേണ്ടത്. അപ്പോൾ ആ ഒരു സ്ട്രക്ചറും അല്ലെങ്കിൽ അങ്ങനെയുള്ളൊരു രൂപമുള്ള ഒരാളാണ്.
അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഖബറിടം അള്ളാഹു വിശാലമാക്കി കൊടുക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ ഗൈസ്. ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാൻ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നവരെ ടാറ്റാ, ബൈ.